ഹായ് ഡിയേഴ്സ്, കുറേ നാളായി ഞാൻ എൻ്റെ അലമാരയിൽ ഉപയോഗിക്കാതെ വെച്ചേക്കുന്ന ഒരു ഡ്രസ്സാണിത്. ആകെ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ ഞാനിത് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇടാത്ത കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സ്ലീവ് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അത് മാത്രമല്ല പഫ് സ്ലീവാണ്, പക്ഷേ അത് കാണാനൊരു വലിയൊരു ഭംഗിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതങ്ങനെ ഉപയോഗിക്കാണ്ടങ്ങ് വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഇന്നത്തെ പണി ഇതിനകത്താവാമെന്ന്. അങ്ങനെ ഞാനിതിൻ്റെ സ്ലീവൊക്കെ ഒന്ന് അഴിച്ചെടുത്തിട്ട് അതിനെ രണ്ടാമത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി അറ്റാച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് സ്ലീവ് മാത്രമല്ല, ഇതിൻ്റെ ഷോൾഡറും ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പോൾ സ്ലീവ് അഴിച്ച് മാറ്റിയിട്ട് ഷോൾഡറും കൂടെ കട്ട് ചെയ്ത ശേഷം വേണം അറ്റാച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ സ്ലീവൊക്കെ അഴിച്ച് മാറ്റി ഒന്ന് അയൺ ചെയ്തെടുത്തപ്പോഴാണ് വേറൊരു പണി കിട്ടിയ കാര്യം ഞാൻ കണ്ടത്. കാരണം ഞാനിത് ഇട്ട സമയത്ത്, രണ്ടാമത് ഇട്ട സമയത്ത് ഇത് ഡോറിൻ്റെ സൈഡിൽ എവിടെയോ കൊളുത്തിയിട്ട് അത് ചെറുതായിട്ടൊന്ന് കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സ്ലീവ് ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് തയ്ക്കാൻ പറ്റൂല എന്ന് മനസ്സിലായി. കാരണം അതും കൂടെ കട്ട് ചെയ്ത് വരുമ്പം ചെറുതായിട്ടേ കിട്ടത്തുള്ളൂ ബാക്കി. ഏതായാലും ഞാൻ രണ്ട് സ്ലീവും ഒന്നിച്ച് വെച്ചിട്ട് ആ കീറിയ ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി ഭാഗം നോക്കിയിട്ട് രണ്ട് സ്ലീവും കൂടെ ഒന്നിച്ച് കട്ട് ചെയ്തെടുത്തു. കീറിപ്പോയ ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയപ്പോഴത്തേക്കിനും വളരെ ചെറിയതായിട്ടാണ് എനിക്ക് തോന്നിയത് സ്ലീവ് ബാക്കി കിട്ടിയത്. അപ്പോൾ പിന്നെ എനിക്കൊരു ഡൗട്ട് തോന്നി, ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും മൊത്തത്തിൽ കൊളാവോ, ചെറിയ കൈയായി പോവോ എന്നൊക്കെ തോന്നി. പിന്നെ എന്തായാലും ഷോൾഡറും കൂടി കട്ട് ചെയ്ത്, ഷോൾഡർ കട്ട് ചെയ്യുന്ന സമയത്ത് മൊത്തമായിട്ട് കട്ട് ചെയ്തിട്ടില്ല. ഷോൾഡറിൻ്റെ അവിടുന്ന് ആ റൗണ്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തില്ല, പകുതി ഭാഗം മാത്രം ആണ് കട്ട് ചെയ്തെടുത്തത്. ഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ പാടില്ല, കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ മൊത്തത്തിൽ കൊളായി പോവും. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതെപ്പോഴും ഷോൾഡർ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഷോൾഡർ രണ്ടാമത് ഇറങ്ങിപ്പോയത് കാരണം കട്ട് ചെയ്യുമ്പം ഇതുപോലെ വേണം കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ഷോൾഡറിൻ്റെ അവിടെ സ്ലീവ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒരു 2-3 ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ അരികും കൂടെ ഒന്ന് മടക്കിയടിച്ചു. അധികം യൂസ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇത് ആർക്കെങ്കിലും കൊടുത്താലോ എന്ന് ഞാൻ ആദ്യം വിചാരിച്ചിട്ടായിരുന്നു അതവിടെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇട്ട് നോക്കിയപ്പോഴത്തേക്കിന് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ആർക്കും കൊടുക്കൂല എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ എന്തായാലും ബോറായിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടി. എന്തായാലും വീഡിയോ എടുക്കാനോ എന്നുള്ള പേരിൽ ഇതിട്ട് കുറച്ച് ഷോ ഓഫൊക്കെ നടത്തിയ ശേഷമാണ് ഞാൻ അഴിച്ചു വെച്ചത്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഇതുപോലത്തെ പുതിയ പുതിയ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.